ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, കവർച്ചക്കാർ ആക്രമിച്ച് അർദ്ധപ്രാണനാക്കിയിട്ട് യാത്രക്കാരനെ വഴിയിൽ ഉപേക്ഷിച്ചു. ആ വഴി കടന്നുപോയ പുരോഹിതനും ലേവായനും ആ യാത്രക്കാരനെ കണ്ടെങ്കിലും മുന്നോട്ട് നടന്നുപോയി, ഒരു ശുശ്രൂഷ പോലും നൽകാതെ. പിന്നീട് വന്ന സമറിയാക്കാരനാണ് ആ വ്യക്തിയെ കണ്ട് മനസ്സലിഞ്ഞ് അയാളെ ശുശ്രൂഷിച്ച് സത്രത്തിലെത്തിച്ചത്. പുരോഹിതനും ലേവായനും അയാളെ സഹായിക്കാതെ പോയത് ക്രൂരമായ മനസ്സുള്ളതുകൊണ്ടല്ല, തങ്ങളുടേതായ ദേവാലയ ശുശ്രൂഷ, തങ്ങളുടേതായ ഉത്തരവാദിത്തങ്ങൾ തങ്ങൾക്ക് ചെയ്യണമെന്നുള്ള വലിയ വ്യഗ്രത കൊണ്ടാണ്. ഇയാളെ സഹായിക്കാൻ നിന്നാൽ തങ്ങളുടെ കാര്യങ്ങൾ ആര് ചെയ്യും എന്ന് ഉള്ളൊരു ചിന്ത. എന്നാൽ സമറിയക്കാരൻ മറിച്ചാണ് ചിന്തിച്ചത്. യാത്രക്കാരനെ സഹായിക്കാൻ നിന്നാൽ തനിക്കെന്ത് സംഭവിക്കുമെന്നുമല്ല, സഹായിക്കാതിരുന്നാൽ, ശുശ്രൂഷിക്കാതിരുന്നാൽ ഈ യാത്രക്കാരൻ മരിച്ചു പോകുമല്ലോ എന്നുള്ളൊരു ചിന്തയാണ് അയാളെ സഹായിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ ശുശ്രൂഷിക്കാൻ നിന്നാൽ എനിക്കെന്ത് സംഭവിക്കുമെന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയാൽ എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ തോന്നില്ല. എന്നാൽ മറിച്ച് ഞാൻ ശുശ്രൂഷിച്ചില്ലെങ്കിൽ, സഹായിച്ചില്ലെങ്കിൽ അവർക്കെന്ത് സംഭവിക്കുമെന്ന് ഞാൻ ചിന്തിക്കാൻ ശ്രമിക്കുമ്പോഴാണ് എനിക്ക് അവരെ ശുശ്രൂഷിക്കാനും സഹായിക്കാനും തോന്നുക. നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കാതെ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ എൻ്റെയും ആവശ്യമായി മാറുകയാണ്. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.